താൽക്കാലിക വി സി നിയമനത്തിൽ ഗവർണർക്ക് തിരിച്ചടിയേറ്റിരിക്കുന്നു. ഗവർണറുടെ അപ്പീൽ കോടതി തള്ളിയിരിക്കുകയാണ്. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെച്ചിരിക്കുന്നു ഡിവിഷൻ ബെഞ്ച്. നവമി ദിനേശ് വിവരങ്ങളുമായി ചേരുന്നു. നവമി, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
രേണുക, എന്തായാലും സംസ്ഥാന സർക്കാരിന് ആശ്വാസം, ഗവർണർക്ക് തിരിച്ചടി, വി സിക്ക് തിരിച്ചടി എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇപ്പോൾ ഈ ഒരു ഹർജി പരിഗണിച്ചപ്പോൾ വി സി നിയമനത്തിൽ വന്നിരിക്കുന്നത്. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരായി ചാൻസലറുടെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുകയാണ്. സർക്കാർ നൽകുന്ന പാനലിൽ നിന്നും വേണം നിയമനം നടത്തണമെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. ഇത് ഹൈക്കോടതിയും ശരിവച്ചിരിക്കുകയാണ്. താൽക്കാലിക വി സിമാരുടെ കാലാവധി ആറ് മാസത്തിൽ കൂടരുതെന്നാണ് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. ഡിജിറ്റൽ സർവകലാശാല വി സി ആയ ഡോക്ടർ സിസ തോമസിനെയും സാങ്കേതിക സർവകലാശാല വി സി ആയ ഡോക്ടർ കെ ശിവപ്രസാദിനെയും മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്ന വി സി ആയിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നു നിയമിച്ചത്. ഇത് സംസ്ഥാന സർക്കാർ പറഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ പാനൽ ലിസ്റ്റിൽ നിന്നും ഇല്ലാത്ത രണ്ടുപേരെയാണ് ഈ അനധികൃതമായി നിയമിച്ചത്. ഇത് ഈ നിയമനം ശരിയല്ല എന്ന രീതിയിലായിരുന്നു ഹൈക്കോടതിയെ സർക്കാർ സമീപിച്ചത്. അതിന് അനുകൂലമായി തന്നെ സിംഗിൾ ബെഞ്ച് ഉത്തരവ് വന്നിരുന്നു. പിന്നീട് ഇതിനെതിരെ വീണ്ടും വി സി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. എന്തായാലും ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെ ശരി വെച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് തന്നെയാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. അതായത് സംസ്ഥാന സർക്കാർ നൽകുന്ന പാനലിൽ നിന്നും വേണം നിയമനം നടത്താൻ എന്ന എന്ന വി സി നിയമനം നടത്തണം എന്ന ഒരു ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സ്ഥിരം വി സി നിയമന കാലാവധി കാലതാമസം സർവകലാശാല നടപടികളെ പ്രതികൂലമായി ബാധിക്കുമെന്നും വിദ്യാർത്ഥികളുടെ താല്പര്യങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്നും ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിക്കുകയും ചെയ്തു. എന്തായാലും സ്ഥിര വി സി നിയമനത്തിൽ ഇനിയൊരു കാലതാമസം ഉണ്ടാകരുതെന്നും കൂടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിറക്കിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ് ഈ സിസ തോമസിന്റെയും ശിവപ്രസാദിന്റെയും നിയമനവുമായി ബന്ധപ്പെട്ട് ഏറെ നാളായി വലിയൊരു നിയമ പോരാട്ടത്തിലായിരുന്നു സംസ്ഥാന സർക്കാരും ഒപ്പം വി സിയും ഗവർണറും. ഈ എന്തായാലും ഈ ഒരു പോരിന് ഒരു ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ്. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചിരിക്കുന്നു. അതായത് സംസ്ഥാന സർക്കാരിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരെ മാത്രമായി മാത്രമേ വി സി നിയമിക്കാവൂ, വി സി ആയി നിയമിക്കാവൂ എന്നൊരു ഉത്തരവാണ് ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്നും വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഏറെ ആശ്വാസമുള്ള ഒരു വിധി കൂടിയാണിത്.
തീർച്ചയായും ഇപ്പോൾ ഈ വിധി വരുന്ന സമയം കൂടി നമ്മൾ നോക്കണം. കേരള യൂണിവേഴ്സിറ്റിയിൽ വി സിയും വിദ്യാർത്ഥി സംഘടനകളും ഏതാണ്ട് ഗവർണർ സർക്കാർ പോര് ആ നിലയിലൊക്കെ വലിയ രീതിയിൽ സർവകലാശാലയുടെ പ്രവർത്തനത്തെ വരെ ബാധിക്കുന്ന തരത്തിൽ വളരെ കലുഷിതമായിരിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന് അനുകൂലമാകുന്ന, സർക്കാരിന് ആശ്വാസമാകുന്ന ഒരു വിധി കോടതിയിൽ നിന്നും ഉണ്ടാകുന്നത്. താൽക്കാലിക വി സി നിയമനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ടെക്നിക്കൽ സർവകലാശാലയുടെയും ഒപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാലയിലെയും വി സിമാർ പുറത്തേക്ക് പോകേണ്ടുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു എന്നതാണ് നമ്മൾ കാണേണ്ടത്. കേരള യൂണിവേഴ്സിറ്റിയിലടക്കം അഞ്ച് ദിവസം സിസ തോമസിനെ താൽക്കാലിക വി സിയായി കൊണ്ടുവരാൻ ചാൻസലറും ഒപ്പം തന്നെ വി സിയും ഇടപെട്ടു, അല്ലെങ്കിൽ അവർ ഒത്തുകളിച്ചു തുടങ്ങിയ വലിയ വിമർശനങ്ങളൊക്കെ നേരിടുന്ന സാഹചര്യത്തിലാണ് ഗവർണറുടെ അപ്പീൽ ഇപ്പോൾ കോടതി തള്ളിയിരിക്കുന്നത്.